الله أكبر الله أكبر الله أكبر لا إله إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ നബീന മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും ലഅലക്കും തഷ്കുറൂൻ. സ്നേഹം നിറഞ്ഞ റിനൈ ടി വിയുടെ പ്രേക്ഷകർക്ക് ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഒരു മാസക്കാലം നീണ്ടുനിന്ന മഹത്തായ വ്രതാനുഷ്ഠാനങ്ങളുടെ നാളുകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ നഷ്ടപ്പെട്ടു പോയതോ കുറഞ്ഞു പോയതോ ആയ തഖ്വ വീണ്ടെടുക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ ഒരു അനുഗ്രഹമായിട്ടാണ് പരിശുദ്ധ റമദാനിനെ നോക്കിക്കാണുന്നത്. ആ ഒരു മാസത്തെ അങ്ങേയറ്റം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ, തൃപ്തിപ്പെട്ട രീതിയിൽ വിനിയോഗിച്ച മനുഷ്യന്മാരാണ്, വിശ്വാസികളാണ് നമ്മളോരോ ആളുകളും. ഈ ഒരു മാസക്കാലത്തെ ഇബാദത്തിലൂടെ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു തൃപ്തി എന്നത് ആത്യന്തികമായി അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്, ഒരു മുഅ്മിൻ്റെ തൃപ്തി എന്ന ബോധ്യത്തിലേക്കാണ് നമ്മെ കൊണ്ടുവന്നിട്ടുള്ളത്. ജീവിതത്തിൽ എന്ത് ചെയ്താലും തൃപ്തി വരാത്ത മനുഷ്യന്മാർ അള്ളാഹുവിന് തൃപ്തി ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിനുള്ളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു തൃപ്തിയുണ്ട്. ഇതാണ് ഏറ്റവും മഹത്തായ ഇസ്ലാം എന്ന ദീൻ മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു സന്മാർഗം എന്നുള്ളത്. അത് ഉൾക്കൊള്ളുമ്പോഴാണ്, അത് മനസ്സിലാക്കുമ്പോഴാണ് ഒരാളുടെ ദീൻ കൃത്യവും പൂർണ്ണവുമാകുന്നത്. ആ ഒരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ദൃഢബോധ്യത്തിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഈ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നത്. അതാണ് വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും ലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മാസക്കാലത്തെ നോമ്പ് പൂർത്തിയാക്കുവാനും അവൻ നമുക്ക് ഈ ഒരു സന്മാർഗം കാണിച്ചു തന്നതിൻ്റെ, വഴി കാണിച്ചു തന്നതിൻ്റെ സന്തോഷ സൂചകമായി, ആദരവ് സൂചകമായി നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അവന് തക്ബീർ ചൊല്ലുക എന്നുള്ളതാണ് പരിശുദ്ധ റമദാനിൻ്റെ പരിസമാപ്തിയിൽ ഈദുൽ ഫിത്തറിൻ്റെ ദിനങ്ങളിൽ നമ്മൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് തുടങ്ങുന്ന ആ ഒരു തക്ബീറിൻ്റെ ധ്വനികളിലൂടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. റമദാൻ മാസം എന്നുള്ളത് ഏറെ കഠിനമായി ചൂടുള്ള, പുറമേ നിന്ന് നോക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ അത്ഭുതമുണ്ടാക്കുന്ന, വെള്ളം പോലും കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ ഒരു മുഅ്മിൻ പ്രയാസപ്പെട്ടതിൻ്റെ, നിരവധി ത്യാഗങ്ങൾ സഹിച്ചതിൻ്റെ, അങ്ങേയറ്റം അവൻ്റെ റബ്ബിൽ സമർപ്പിച്ചതിൻ്റെ ഒരു സന്തോഷമായിട്ടാണ് ഈദ് ഒരാഘോഷമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ളത്. ആഘോഷം എന്നത് പരിശുദ്ധ ഇസ്ലാമിൽ ആഘോഷമുണ്ട്. രണ്ട് ഈദുകൾ ആഘോഷ ദിനങ്ങളാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ പ്രത്യേകത അതും ഇബാദത്തുകളാണ് എന്നുള്ളതാണ്. ആഘോഷങ്ങളും ഇബാദത്തുകളാണ്. ആഘോഷങ്ങൾ എന്നാൽ കേവലം ആഹ്ലാദ പ്രകടനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആർമാദ തിമിർപ്പുകളോ അല്ല എന്ന ഒരു സന്ദേശമാണ് ഇസ്ലാം നൽകുന്നത്. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയതിൻ്റെ ആഘോഷം ഇസ്ലാം പഠിപ്പിച്ചത് ഒരു മാസത്തെ നിർബന്ധമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെയാണ്. മൂസ അലൈഹി സ്വലാമ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷം, അതിൻ്റെ ആഘോഷം നടത്തിയത് നോമ്പ് നോറ്റിട്ടാണ്. നമ്മൾ ഇന്നും ആശൂറായിൻ്റെയും താസുആഇൻ്റെയും നോമ്പ് നോൽക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിജയത്തിൻ്റെ ദിവസം ആഘോഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ അധ്യായം എന്ന് പറയപ്പെടുന്ന സൂറത്ത് നസറിൽ പറയുന്ന ഒരു വചനമുണ്ട്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന അള്ളാഹുവിൻ്റെ വിജയവും സഹായവും വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഒരു പ്രവാചക നിയോഗത്തിൻ്റെ പരിസമാപ്തിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമ്പൂർണതയാണ് ആ ഒരു വിജയത്തിലൂടെ കടന്നു വന്നിട്ടുള്ളത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവാബ. ധാരാളമായി അള്ളാഹുവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും അവൻ്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അവനെ വാഴ്ത്തുകയും അതോടൊപ്പം തന്നെ ഇസ്തിഗ്ഫാർ ചൊല്ലും, പാപമോചനം തേടുവാനുമാണ് പറഞ്ഞത്. ഏറ്റവും വലിയ ആഘോഷ ദിവസങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ സന്തോഷങ്ങൾ പോലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുവാനും അള്ളാഹുവിനെ ധാരാളമായി മഹത്വപ്പെടുത്തുവാനും പ്രകീർത്തിക്കുവാനുമാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈദ് എന്നത് കേവലം ആഘോഷം എന്നതിനേക്കാൾ ഉപരി ആരാധനയാണ്. ആ ഒരു ബോധ്യം ഈദിൻ്റെ ദിനങ്ങളിൽ ഓരോ മുഅ്മിനും ഓരോ വിശ്വാസിക്കും ഉണ്ടാകണം. കാരണം ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ദിനങ്ങൾ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആഘോഷം അല്ലെങ്കിൽ ഒരു രീതി അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്നതല്ല. ഈദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഈദ് നമസ്കാരമാണ്. നമസ്കാരം എന്നത് സാധാരണ നമസ്കാരങ്ങളെക്കാൾ ഉപരി ഒന്നാമത്തെ റക്കാത്തിൽ ഏഴ് തക്ബീറുകളും രണ്ടാമത്തെ റക്കാത്തിൽ അഞ്ച് തക്ബീറുകളുമാണ്. അത് തന്നെ ഒരു ആഘോഷമാണ്, അതോടൊപ്പം അതൊരു ആരാധനയാണ്. ഇമാമിൻ്റെ ഈദ് നമസ്കാരത്തിന് ശേഷമുള്ള ഈദ് ഖുതുബ, ഈദ് സന്ദേശം എന്നുള്ളത് ഒരു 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 ആനന്ദമാണ്, ഒരു സന്തോഷമാണ്, ഒരു ആഘോഷമാണ്. അതോടൊപ്പം തന്നെ അത് ഇബാദത്താണ്. ഇങ്ങനെ ഈദിൻ്റെ ദിവസം മുഴുവനും ഇബാദത്തുകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു ആഘോഷമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സുന്നത്താണ് ദാനധർമ്മം നിർവഹിക്കുക എന്നുള്ളത്. റമദാനിൽ നമ്മൾ നിരവധി ദാനധർമ്മങ്ങൾ നടത്തി, സ്വതക്ക ചെയ്തു. പല ആളുകളും സക്കാത്തുകൾ കണക്ക് കൂട്ടുന്നതും നൽകുന്നതുമൊക്കെ റമദാനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതുകൂടാതെ തന്നെ റമദാൻ്റെ അവസാന ദിവസങ്ങളിൽ ഈദിന് തൊട്ടു മുമ്പായി നമ്മൾ ഫിത്ർ സക്കാത്ത് നൽകി. ഫിത്ർ സക്കാത്ത് എന്നുള്ളത് അതിമഹത്തായ ഒരു ദാനധർമ്മമായി പരിശുദ്ധ റമദാൻ പഠിപ്പിച്ചൊരു വിഷയമാണ്. റമദാനിന് മുമ്പായി കൊടുത്തു വീട്ടേണ്ട ഒന്നാണ് അത്. ദരിദ്രന്മാരായ ആളുകൾക്ക് ആ ഒരു ഈദിന്റെ ദിവസം ആഘോഷിക്കുവാനും അവർ പട്ടിണിയില്ലാതിരിക്കാനും വേണ്ടിയുള്ള ഒരു സംവിധാനമായി പടച്ചവൻ നമ്മെ പഠിപ്പിച്ച ഒരു വിഷയമാണ്. അപ്പോൾ ഇത്രയും ദാനധർമ്മങ്ങൾ ചെയ്ത ഈ ഒരു മാസത്തെ ദാനധർമ്മത്തിന്റെ മാസമായി കണ്ട അതുവഴി പുണ്യം നേടിയ ആളുകളോട് പോലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദിന്റെ ദിവസത്തെ മാതൃകയായി പഠിപ്പിക്കുന്നത് അന്നും ദാനധർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവുമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദിന്റെ ദിനങ്ങളിൽ സ്ത്രീകളുടെ അടുക്കൽ വരെ ഇറങ്ങിച്ചെല്ലുകയും അവരോട് ധർമ്മം ആവശ്യപ്പെടുകയും അവർ അവരുടെ വളകളും കർണാഭരണങ്ങളുമൊക്കെ ആ പ്രവാചകന് ദാനധർമ്മമായി പ്രവാചകന്റെ ആവശ്യപ്രകാരം നൽകുകയും അത് ആ ഒരു ദാനധർമ്മം അന്നേ ദിവസം പ്രയാസം അനുഭവിക്കുന്ന ഈദിന്റെ ദിവസം വിഷമിക്കുന്ന ആളുകൾക്കിടയിലേക്ക് അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇസ്ലാമിന്റെ ആഘോഷം എന്നുള്ളത്, പ്രധാനപ്പെട്ട ആഘോഷം എന്നുള്ളത് കേവലം ആസ്വാദനങ്ങളായി മാത്രം പോകാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. അതോടൊപ്പം തന്നെ ഈദ് നമസ്കാരത്തിന് മുസല്ലയിലേക്ക് പോവുക എന്നുള്ളത് ആ ഒരു ഒരുമിച്ച് കൂടലിൽ, ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു പ്രാർത്ഥനയിൽ നമസ്കാരം നിർബന്ധമല്ലാത്ത അല്ലെങ്കിൽ നമസ്കരിക്കാൻ പാടില്ലാത്ത സ്ത്രീകൾ പോലും ഒരുമിച്ച് കൂടണമെന്ന് കൊണ്ടാ എന്നതുകൊണ്ടാണ് അത് വലിയ മൈതാനങ്ങളിൽ വെച്ച് നടത്തണമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചു തന്നത്. ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈദ് നമസ്കാരങ്ങളൊക്കെയും പ്രത്യേകമായി തയ്യാറാക്കിയ മുസല്ലകളിലായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയാറുള്ളത് പോലെ ഈദ് ഗാഹുകളിലായിരുന്നു. ഇത് എല്ലാവരും ഒരുമിച്ച് കൂടുവാനും ആ ഒരു പ്രാർത്ഥനയും സന്തോഷവും എല്ലാവർക്കും ഒരുപോലെ ലഭിക്കാനും വേണ്ടിയുള്ള സംവിധാനമാണ്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ ആഘോഷം എന്തായിരിക്കണമെന്നുള്ള, ആരെയും ഏതെങ്കിലും തരത്തിൽ അവരുടെ സമ്പത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ പദവികളുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ലിംഗത്തിൻ്റെ പേരിൽ അവരുടെ വർണ്ണത്തിൻ്റെ പേരിലൊക്കെ മാറ്റി നിർത്തപ്പെടുന്നതിന് പകരം എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന, അവരുടെ സന്തോഷമൊക്കെ പങ്കുചേരുന്ന ഒരു ആഘോഷമായിട്ടാണ് ഇസ്ലാം ഈദിനെ പഠിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈദ് സന്ദേശം അല്ലെങ്കിൽ ഈദ് ആശംസ എന്നുള്ളത് ഈദ് മുബാറക് എന്നൊക്കെ നമ്മൾ പറയാറുള്ള ആ ഒരു രീതി ആയിരുന്നില്ല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്നുള്ളത്. സന്ദേശം അല്ലെങ്കിൽ ഈദിൻ്റെ ആശംസകൾ പോലും പ്രാർത്ഥനയായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും, എന്നിൽ നിന്നും താങ്കളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങളെ സ്വീകരിക്കട്ടെ എന്നുള്ള മഹത്തായ പ്രാർത്ഥനയാണ് ഈദിൻ്റെ ദിവസങ്ങളിൽ പരസ്പരം ഹസ്തദാനം ചെയ്യുമ്പോഴും ആശ്ലേഷിക്കുമ്പോഴും ചുംബിക്കുമ്പോഴും പരസ്പരം നൽകേണ്ടത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈദിൻ്റെ ദിവസം എല്ലാവരെയും പരിഗണിക്കുക, കുടുംബ ബന്ധുക്കളെ പ്രത്യേകമായി സന്ദർശിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ആശംസകൾ നൽകുകയും ചെയ്യുക എന്നതൊക്കെ ഇസ്ലാം ഈദുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിക്കപ്പെടുന്ന പഠിപ്പിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഈദ് എന്നുള്ളത് പരിശുദ്ധ റമദാനിൽ നമ്മൾ നേടിയ തഖ്വയുടെയും നമ്മൾ നേടിയ സൂക്ഷ്മതയുടെയും ആ നമ്മുടെ ഈമാനിൻ്റെയും കുറവ് സംഭവിക്കാത്ത രീതിയിൽ, അതിനെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ, അല്പം കൂടി അള്ളാഹുലേക്ക് അടുക്കുന്ന രീതിയിൽ, അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് നമ്മുടെ തൃപ്തി എന്ന് അല്പം കൂടി ഉറച്ചു വിശ്വസിക്കുന്ന രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടി നമുക്ക് കഴിയട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു.
لا إله.